കൊല്ലം ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ മാത്രം മേധാവിത്വമുള്ളൊരു പാർട്ടിയാണ് ആർ എസ് പി എന്ന പേരുദോഷം നേരത്തെയുണ്ട്. തെക്ക് ചവറ മുതൽ വടക്ക് ചവറ വരെ എന്നൊക്കെ തമാശ രൂപത്തിൽ പലരും ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനാല് വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമായിരുന്നു ആർ എസ് പി. പിളർന്ന് പിളർന്ന് പല കഷ്ണങ്ങളായി കിടന്ന ഈ ആർ എസ് പിയുടെ പ്രധാന കഷ്ണം അന്ന് എൽ ഡി എഫിനൊപ്പമായിരുന്നു. പരമാവധി പരിഗണനയും കൊടുത്തു തന്നെയാണ് എൽ ഡി എഫ് അവരെ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് പിയിലെ യുവതുർക്കി എൻ കെ പ്രേമചന്ദ്രൻ ചവറ നിയമസഭാ മണ്ഡലത്തിൽ തൻ്റെ ഗുരുവിൻ്റെ മകനും ആ ജന്മ ശത്രുവുമായ ഷിബു ബേബി ജോണിനോട് പരാജയപ്പെടുന്നു. ഒന്നോ രണ്ടോ സീറ്റുകളുടെ വ്യത്യാസത്തിൽ അന്ന് യു ഡി എഫ് അധികാരത്തിലെത്തുന്നു. മുഖ്യമന്ത്രിയായി ഉമ്മൻചാണ്ടി അധികാരമേൽക്കുന്നു. മത്സരിച്ച സിറ്റിംഗ് എം എൽ എമാർ ഭൂരിഭാഗവും വിജയിച്ചിട്ടും പ്രേമചന്ദ്രന്റെ തോൽവി ഇടതുപക്ഷത്തിന് നല്ലൊരു ആഘാതമായിരുന്നു. അതിനു കാരണം ജലവിഭവ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ നല്ലൊരു പേര് അദ്ദേഹം അക്കാലത്ത് സ്വന്തമാക്കിയിരുന്നു. ഇന്ന് പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും അസീസുമൊക്കെ വാഴുന്ന R S P U D എഫിൻ്റെ ഭാഗമാണ്. എന്തൊക്കെ പറഞ്ഞാലും ആർ എസ് പി എന്ന പാർട്ടിയുടെ നല്ല കാലം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിന് മുൻപ് എൽ ഡി എഫിൽ ഉണ്ടായിരുന്ന ആ സമയമായിരുന്നു. രാഷ്ട്രീയ എതിരാളികൾ തമാശയ്ക്ക് പറയുന്നത് പോലെ തെക്ക് ചവറ മുതൽ വടക്ക് ചവറ വരെയുള്ള പാർട്ടിക്ക് അന്ന് ലോട്ടറി അടിച്ച പ്രതീതിയായിരുന്നു. ഏതെങ്കിലും കോർപ്പറേഷനിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായി മേയർ സ്ഥാനം സി പി എമ്മിനായിരിക്കും. ഡെപ്യൂട്ടി മേയർ സ്ഥാനം രണ്ടാമത്തെ വലിയ കക്ഷിക്കായിരിക്കും നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ അത് സി പി ഐ കൊണ്ടുപോകും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സി പി ഐ ഇല്ലെങ്കിൽ കേരള കോൺഗ്രസ് കൊണ്ടുപോകും. എന്നാൽ കൊല്ലം കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഇടതുപക്ഷം നൽകിയത് സി പി ഐക്ക് അല്ലായിരുന്നു, അത് ആർ എസ് പിക്കായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പ്രേമചന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം ആർ എസ് പി മുന്നണി മാറി കോൺഗ്രസിലേക്ക് എത്തുന്നതുവരെ ആർ എസ് പി തന്നെയായിരുന്നു കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, ആ സമയത്ത് കൊല്ലം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ഏഴും എട്ടും സീറ്റുകളിൽ ആർ എസ് പി വിജയിക്കുമായിരുന്നു സി പി എം പ്രവർത്തകരുടെ വോട്ടുകൊണ്ട്. അതുമാത്രമോ, എൽ ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോൾ ആർ എസ് പിക്ക് മന്ത്രിമാരുണ്ടായിരുന്നു, രണ്ടോ മൂന്നോ എം എൽ എമാർ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നുമല്ല വലുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എം പി സ്ഥാനത്തിന് വേണ്ടി ചുരുക്കം ചില ആൾക്കാർ ഉൾപ്പെടുന്ന തൻ്റെ പാർട്ടിയുമായി പ്രേമചന്ദ്രൻ എൽ ഡി എഫ് മുന്നണി വിട്ടത്. അതിനുശേഷം നടന്നതോ, കോൺഗ്രസിൻ്റെ പിന്തുണ കൊണ്ട് രണ്ട് തവണയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് പ്രേമചന്ദ്രൻ വിജയിക്കുന്നുണ്ട് എന്ന കാര്യം യാഥാർത്ഥ്യം. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം രാഷ്ട്രീയപരമായി ആർ എസ് പിക്ക് കേരള രാഷ്ട്രീയത്തിൽ എന്ത് പങ്കാണുള്ളത്? ഒരേയൊരു ജനപ്രതിനിധി പ്രേമചന്ദ്രൻ ഡൽഹിയിൽ യു ഡി എഫ് മുന്നണിയിൽ എം പിയായി ഇരിക്കുന്നു എന്നതല്ലാതെ കേരള രാഷ്ട്രീയത്തിൽ ആർ എസ് പിയുടെ ഏതെങ്കിലും ഒരു അംഗത്തെ മഷിയിട്ട് നോക്കി കാണിച്ചു തരാമോ? ചുരുക്കി പറഞ്ഞാൽ R S P L D F മുന്നണി വിട്ടതിന് ശേഷം എത്രത്തോളം അധപ്പതിക്കാൻ പറ്റുമോ അത്രത്തോളം അധപ്പതിച്ചു എന്ന സാരം. സ്വാഭാവികമായും പ്രേമചന്ദ്രൻ ഇല്ലേ, അദ്ദേഹം ആർ എസ് പിയുടെ എം പി അല്ലേ എന്ന ചോദ്യം ഉയരും. അങ്ങനെ തന്നെയാണ്, പ്രേമചന്ദ്രൻ ആർ എസ് പിയുടെ പാർലമെൻറ്റ് അംഗം തന്നെയാണ്. എന്നാൽ ഈ പ്രേമചന്ദ്രൻ പാർലമെൻറ്റ് അംഗമായതുകൊണ്ട് ആർ എസ് പിക്ക് കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ?
കൊല്ലം കോർപ്പറേഷനിൽ രണ്ടായിരത്തി പതിനാലിന് മുൻപ് ആർ എസ് പിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സീറ്റുകൾ പകുതിയാക്കി കുറയുകയും അതിൽ പകുതിയോളം മാത്രമേ ജയിക്കുകയുള്ളൂ എന്ന അവസ്ഥ കൈവരികയും ചെയ്തു. മറ്റേതെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ എന്ന് ആർക്കെങ്കിലും ഒന്ന് പറയാമോ? രണ്ടായിരത്തി പതിനാലിന് ശേഷം ആർ എസ് പിക്ക്, അതായത് പ്രേമചന്ദ്രൻ എൽ ഡി എഫിൽ നിന്ന് കെട്ടി വലിച്ച് അപ്പുറത്ത് കൊണ്ടുപോയ ആർ എസ് പിക്ക് ഒരു എം എൽ എ ഉണ്ടായിട്ടുണ്ടോ? കൊല്ലം കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം അതിനുശേഷം എപ്പോഴെങ്കിലും ആർ എസ് പിക്ക് ലഭിച്ചിട്ടുണ്ടോ? ഇത്തരത്തിൽ പറഞ്ഞാൽ ഒത്തിരിയുണ്ട്. സത്യത്തിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ആർ എസ് പി എന്ന പാർട്ടി നിലനിൽക്കുന്നത് പ്രേമചന്ദ്രന് വേണ്ടി മാത്രമാണ് എന്നാണ്. ഇങ്ങനെയൊക്കെയാണ് ആർ എസ് പിയുടെ നിലവിലെ സ്ഥിതി എന്നിരിക്കെ ഇപ്പോൾ ഉയരുന്ന ഒരു പ്രധാന ചോദ്യമുണ്ട്. ഇപ്പോൾ നടന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ കൊല്ലം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ പരാജയപ്പെട്ടാൽ എന്തായിരിക്കും ആർ എസ് പി എന്ന പാർട്ടിയുടെ പിന്നെയുള്ള ഗതി? അതല്ലെങ്കിൽ എൻ കെ പ്രേമചന്ദ്രൻ്റെ ഭാവി എന്തായിരിക്കും? നടന്നുകഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിൽ പ്രേമചന്ദ്രൻ മുകേഷിനോട് പരാജയപ്പെടുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രേമചന്ദ്രൻ കൊല്ലത്ത് നിന്ന് സ്ഥാനാർത്ഥി ആകില്ല എന്ന് ഉറപ്പാണ്. എന്ന് പറഞ്ഞാൽ ആർ എസ് പിക്ക് യു ഡി എഫ് ഇനി ഒരു ലോക്സഭാ സീറ്റ് നൽകില്ല എന്ന് വ്യക്തം. കൊല്ലം ജില്ലയിൽ മാത്രമായിരുന്നു ആർ എസ് പിയുടെ പ്രവർത്തനമെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകളിൽ മത്സരിച്ച ആർ എസ് പി രണ്ടു സീറ്റുകളിലാണ് വിജയിച്ചത്. ഇരവിപുരത്ത് മുസ്ലിം ലീഗിന്റെ പി കെ കെ ബാബയെ തോൽപ്പിച്ച് അസീസ് ജേതാവായപ്പോൾ ആർ എസ് പിയുടെ പരമ്പരാഗത ഉറച്ച കോട്ടയായ കുന്നത്തൂരിൽ കോവൂർ കുഞ്ഞുമോൻ കോൺഗ്രസിലെ പി കെ രവിയെ പരാജയപ്പെടുത്തി. അതേസമയം ചവറയിൽ ആർ എസ് പി ബിയിലെ ഷിബു ബേബി ജോൺ തന്റെ മുഖ്യ എതിരാളിയായ ആർ എസ് പിയിലെ എൻ കെ പ്രേമചന്ദ്രനെ തോൽപ്പിച്ചപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര മണ്ഡലത്തിൽ കോൺഗ്രസിലെ ജി കാർത്തികേയന് മുന്നിൽ ആർ എസ് പിയിലെ അമ്പലത്തറ ശ്രീധരൻ നായർ കീഴടങ്ങുകയായിരുന്നു. അന്ന് പ്രേമചന്ദ്രൻ ഷിബു ബേബി ജോണിനോട് തോറ്റത് ആറായിരത്തി അറുപത്തി ഒന്ന് വോട്ടുകൾക്കായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് എൻ കെ പ്രേമചന്ദ്രനും അസീസും മറ്റുള്ളവരും എൽ ഡി എഫ് മുന്നണി വിടുന്നത്. അതേസമയം Kovoor Kunjumon R S P Leninist രൂപീകരിച്ച് എൽ ഡി എഫിൽ തന്നെ തുടരുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലും കോവൂർ കുഞ്ഞുമോൻ വീണ്ടും വിജയിച്ചു. പക്ഷേ എൽ ഡി എഫിൽ നിന്ന് പുറത്തുപോയി യു ഡി എഫിൽ ചേർന്ന പ്രേമചന്ദ്രൻ്റെയും ഷിബു ബേബി ജോണിൻ്റെയും ആർ എസ് പി രണ്ടായിരത്തി പതിനാലിന് ശേഷം നടന്ന ഒരു തെരഞ്ഞെടുപ്പിലും പച്ച തൊട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആർ എസ് പി കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ഗതികെട്ട അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു എം പി സ്ഥാനം എൻ കെ പ്രേമചന്ദ്രന് രണ്ട് തവണയായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എം പി സ്ഥാനത്തിൻ്റെ ബലത്തിൽ മാത്രം കേരള രാഷ്ട്രീയത്തിൽ തുടരുന്ന ഒരു പാർട്ടിയാണ് ഇന്ന് ആർ എസ് പി. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ പാർട്ടി ഇന്ന് യു ഡി എഫിന് വലിയ ബാധ്യതയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് പിക്ക് നാല് സീറ്റുകൾ നൽകിയെങ്കിലും നാലിലും പരാജയമായിരുന്നു അവരെ കാത്തിരുന്നത്. അതിലേറ്റവും ഞെട്ടിച്ചത് പ്രധാന കേന്ദ്രമായ ചവറയിൽ ഷിബു ബേബി ജോണിന്റെ പരാജയമാണ്. മുൻ ആർ എസ് പി നേതാവായ വിജയൻ പിള്ളയുടെ മകൻ സുജിത്ത് വിജയൻ പിള്ള ആയിരത്തിലധികം വോട്ടുകൾക്കാണ് ഷിബു ബേബി ജോണിനെ പരാജയപ്പെടുത്തിയത്.
ഇതോടുകൂടി ഷിബു ബേബി ജോൺ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്നോട്ട് വലിഞ്ഞ അവസ്ഥയിലായി മാറുകയും ചെയ്തു. മത്സരിച്ച മുഴുവൻ സീറ്റിലും പരാജയം നേരിട്ട ആർ എസ് പിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും സീറ്റുകൾ യു ഡി എഫ് കൊടുക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് സൂചനകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചവറ സീറ്റ് മാത്രമായിരിക്കും U D F R S പിക്ക് നൽകുക എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. N K Premachandran Kollam Lok Sabha മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തവണ തോൽക്കുകയാണെങ്കിൽ ആ സീറ്റ് രണ്ടായിരത്തി ഇരുപത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏറ്റെടുക്കും. കാസർഗോഡ് ലോക്സഭാ സീറ്റിൽ ഇത്തവണ മത്സരിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ ജയിച്ചാലും തോറ്റാലും അടുത്ത തവണ അദ്ദേഹം മത്സരിക്കുന്നത് കൊല്ലം സീറ്റിലായിരിക്കുമെന്നാണ് സൂചനകൾ. ഈ ജീവൻ മരണ പോരാട്ടത്തിൽ കൊല്ലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ മുകേഷിനെ തോൽപ്പിച്ച് പ്രേമചന്ദ്രൻ വിജയിച്ചാൽ മാത്രമേ ആർ എസ് പിക്കും പ്രേമചന്ദ്രനും ജീവശ്വാസം ലഭിക്കുകയുള്ളൂ എന്ന് സാരം. ചുരുക്കി പറഞ്ഞാൽ പ്രേമചന്ദ്രൻ ജയിച്ചാൽ ആർ എസ് പിയുടെ ആയുസ് ഒരു അഞ്ച് വർഷത്തേക്ക് കൂടി നീട്ടിക്കിട്ടും. അതേസമയം തോറ്റാൽ ഉറപ്പായും യു ഡി എഫ് ഇപ്പോൾ തന്നെ ദയാവധം പ്രഖ്യാപിക്കും. കുന്നത്തൂരിൽ കോവൂർ കുഞ്ഞുമോനോ അല്ലെങ്കിൽ എൽ ഡി എഫിലെ മറ്റേതെങ്കിലും ആർ എസ് പി നേതാവോ വിജയിക്കുമ്പോൾ അത് നോക്കി നിൽക്കാൻ മാത്രമേ പ്രേമചന്ദ്രനും കൂട്ടർക്കും കഴിയുകയുള്ളൂ എന്ന് സാരം.